ഇരിക്കുന്ന മൊത്തം അരി സാധനങ്ങളുവാ.
പക്ഷെ വെക്കാനില്ലേ? വെക്കാൻ പറ്റത്തില്ലേ?
വെക്കാൻ പറ്റത്തില്ല, വെച്ച് തരാനും ആരുമില്ല.
പോട്ടെ അമ്മ, വിഷമിക്കണ്ട, രാവിലെ കഴിക്ക്. ഞാനിനി പോകുമ്പോൾ, ഇനി എപ്പോൾ പോകുമ്പോഴും ഞാൻ ഇവിടെ കയറിയിട്ടേ ഞാൻ ഇനി പോകത്തുള്ളൂ.
വേറെ ഒരു ടിപ്പറിൽ
ഞാൻ അയ്യോ, ഇത് അമ്മയുടെ ഫോട്ടോ. ഇത് ഒന്ന് സുന്ദരിയായിരുന്നില്ലേ? ഇതാണ് അമ്മയുടെ വീട്. നല്ല അടിപൊളി ചെമ്പരത്തിയൊക്കെ വീടിൻ്റെ ഫ്രണ്ട് നിൽപ്പുണ്ട്. ഇവിടെ ഒന്ന് പണ്ടൊക്കെ ഇവിടെ തൂക്കും. നേരത്തൊക്കെ എനിക്ക് കട കണ്ടായിട്ട് എനിക്ക് ഓർമ്മയുണ്ട്. അമ്മേ,
ബന്ധുക്കളൊന്നുമില്ല. എന്നെ ഒരു അനാഥശാലയിൽ നിന്ന് ഇവിടെ കെട്ടിക്കൊണ്ട് വന്നതാ.
ട്യൂബ് ഇട്ടിട്ടുണ്ടല്ലേ മൂത്രത്തിൻ്റെ? അപ്പോൾ ഇതൊക്കെ എങ്ങനെ എടുത്ത് കളയും ഇനി?
പാമ്പേഴ്സൊക്കെ ഉണ്ട്, എല്ലാം ഒറ്റയ്ക്ക് ചെയ്യും. അപ്പൊ ഒരു കവർ പാല് മേടിക്കാന്ന് പറഞ്ഞ് വൈകിട്ടുള്ള കടയിലോട്ട് പോയതാ. ഒരുത്തൻ ബൈക്ക് കൊണ്ടുവന്ന് ഇടിച്ച് കോടെ കളഞ്ഞു.
അപ്പൊ ഇപ്പൊ ആരാ ഉള്ള വേറെ അമ്മയ്ക്ക്?
ഇവിടെ ആരുമില്ല. ഞാൻ ഈ പട്ടി ഒരു പൂച്ച. ഒരു 50 രൂപ എനിക്ക് തരാമോ രാവിലെ ഫുഡ് കഴിക്കാനാ?
ഈ വീട്ടിൽ ഒരു അമ്മയുണ്ട്, ഞാൻ എപ്പോഴും കാണുന്നേ. ഞാനിവിടെ ഇത് കഴിക്കാൻ വരുമ്പോൾ, ഈ നമ്മുടെ പഴങ്കഞ്ഞി കുടിക്കാൻ വരുമ്പോൾ ഈ വീട്ടിൽ ഏട്ടാ ഒരു പട്ടി കൊണ്ട് മല നടക്കുന്നു. ഉറങ്ങുവാണോ? ഓ ഏട്ടോ, ഓ എന്തോ ഉറക്കമാടി ഇത്. ഓ ഏട്ടാ, മലന്ന് കിടന്ന് ഉറങ്ങുന്നത്. നാണോ ഇല്ലാത്തോടെ. ഹേയ് ഹേയ്, മലന്ന് കിടന്ന് ഉറങ്ങുന്നേ, മല കിടന്ന് ഉറങ്ങുന്നേ. ഏണ്ടാ അമ്മ വിളിക്കുന്നേ? അല്ല, പട്ടി കിടന്ന് ഉറങ്ങുന്ന കണ്ട് പറഞ്ഞാ.
ഒരു 50 രൂപ എനിക്ക് തരാമോ രാവിലെ ഫുഡ് കഴിക്കാനാ?
അമ്മ ഒറ്റയ്ക്കേ ഉള്ളു ഇവിടെ. ഞാൻ എപ്പോഴും ഒരു
വണ്ടി ഇടിച്ച് കൈയും കാലും എല്ലാം ഒടിഞ്ഞ് കിടക്കുവാ.
ഞാൻ എപ്പോഴും പോകുമ്പോൾ അമ്മ ഇങ്ങനെ കാണും. അപ്പം ഞാനിപ്പോൾ ഇന്നിങ്ങനെ പറഞ്ഞേ ഉള്ളു, ഇവിടെ ഒരു അമ്മ ഇതുപോലെ ഉണ്ട്, അമ്മയൊന്ന് കയറി കാണണം, സംസാരിക്കണമെന്ന്. അമ്മ കഴിച്ചോല്ലോ?
ഇല്ല, കഴിച്ചില്ല. അതിനാ ഞാൻ 50 രൂപ ചോദിച്ചത്. ഫുഡ് കഴിക്കാൻ ആരെങ്കിലും ഇല്ലേ പോകുന്നവരുടെ കയ്യിൽ കൊടുത്ത് മേടിപ്പിക്കും.
അപ്പോൾ കഴിക്കാൻ എന്താ ചെയ്യുന്നേ ഇനി? ആണോ? എന്തോ കഴിക്കണ്ടേ? എന്തോ കഴിക്കുന്നേ രാവിലെ?
എന്തോ കിട്ടിയാലും കഴിക്കും. പഴങ്കഞ്ഞി മാത്രം കുടിക്കത്തില്ല.
ഞാനിപ്പോൾ അപ്പുറത്തുനിന്ന് പഴങ്കഞ്ഞി കഴിച്ചിട്ട് വരുമായിരുന്നു.
പഴങ്കഞ്ഞി കഴിക്കത്തില്ല.
ആ, ഞാനേ കഴിക്കാൻ എന്തെങ്കിലും കഴിക്കാൻ വാങ്ങിക്കൊണ്ട് വന്നാൽ മതിയോ?
ആ
മതിയോ? പഴങ്കഞ്ഞി ഒഴിച്ച് വേറെ എന്തെങ്കിലും മതി.
അങ്ങോട്ട് പോയപ്പോഴേ ചോദിക്കണമെന്ന് വിചാരിച്ചു.
ആ
പിന്നെ എൻ്റെ മനസ്സനുവദിച്ചില്ല കേട്ടോ. വിശക്കുന്നു രാവിലെ, ഇന്നലെ ഒന്നും കഴിച്ചില്ല.
ആണോ? ഇല്ല, ഞാൻ വാങ്ങിത്തരാം, അതിനെന്താ.
ഇവിടെ വേറെ ആരുമില്ല. ഇവിടെ വേറെ ആരുമില്ല. ഞാൻ ഈ പട്ടിയും പൂച്ചയും മാത്രമേ ഉള്ളൂ.
ആ,
അപ്പോൾ ആരുടെയെങ്കിലും കയ്യിൽ ഇങ്ങനെ വല്ലതും പത്തോ അമ്പതൊക്കെ മേടിക്കും. ആരെങ്കിലും പോകുന്നവരെ കയ്യിൽ കൊടുത്ത് വെച്ച് എന്തെങ്കിലും മേടിപ്പിച്ച് കഴിക്കും.
ഞാൻ മേടിച്ചു തരാം, മേടിച്ചു തരാം.
വേണ്ടേ?
എൻ്റെ അക്കൗണ്ടിലാണ് പൈസ ഉള്ളത്. ഒന്ന് ഞാൻ ATM എടുക്കാം, അല്ലെങ്കിൽ ഞാൻ അവിടുന്ന് ആഹാരം വാങ്ങിക്കൊണ്ട് വരാം ഇപ്പം.
ഇല്ല, ഒരു 50 രൂപ എനിക്ക് തന്നാൽ മതി.
ഞാൻ ATM എടുത്തു തരാം.
അതെൻ്റെ ഭർത്താവ്, അത് മരിച്ചുപോയി.
അത് ഭർത്താവ്.
അപ്പുറത്തെ ആ വീട്ടിലെ അമ്മാമ്മ, അവരും മരിച്ചുപോയി.
അപ്പം ഇപ്പം ആരാ ഉള്ളത് വേറെ അമ്മയ്ക്ക്?
ഇവിടെ ആരുമില്ല. ഞാൻ ഈ പട്ടി ഒരു പൂച്ച.
അല്ല, അമ്മയുടെ ബന്ധുക്കൾ ആരുമില്ല, മക്കളോ?
ബന്ധുക്കളൊന്നുമില്ല. എന്നെ ഒരു അനാഥശാലയിൽ നിന്ന് ഇവിടെ കെട്ടിക്കൊണ്ട് വന്നതാ.
ആ
പുള്ളി അങ്ങ് പോയി.
ആ ആ
മക്കളൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഒറ്റയ്ക്കായി പോയി.
അപ്പം അമ്മ ഇപ്പം ഞാനിപ്പോൾ പൈസ തന്നാൽ അമ്മ അങ്ങോട്ട് ഇനി മുന്നോട്ട് ചിലവൊക്കെ കഴിയുന്നത് എങ്ങനെയാ?
ഇങ്ങനെ ആരോടെങ്കിലുമൊക്കെ ചോദിക്കും. കാല് സുഖമാണെന്ന് അല്ലെങ്കിൽ നമുക്കിവിടെ ചായക്കടയുണ്ട്.
നേരത്തെ ഉണ്ടായിരുന്നു.
ആ, ചായക്കടയുണ്ട്.
ആ,
ഇപ്പോൾ അതൊന്നും ചെയ്യാൻ പറ്റത്തില്ല, എഴുന്നേറ്റ് നിൽക്കാൻ പറ്റുന്നില്ല. അല്ലേ എനിക്കൊരു വിഷമവുമില്ല. ചായക്കടയുണ്ട്, എല്ലാവരും വന്ന് ചായ കുടിക്കും. അത് രാത്രിയില്ല, പകലൊന്നും ആരും വരത്തില്ല.
ആ ആ.
രാത്രി ഇവിടെ ഇരിക്കും. അപ്പം നിങ്ങളെപ്പോലെ വണ്ടിക്കാരൊക്കെ കൊണ്ട് നിർത്തും, ചായ കുടിക്കും.
ആരെങ്കിലും സഹായിക്കാനായിട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ കുഴപ്പമുണ്ടോ?
കഞ്ഞിയൊക്കെ വെച്ച് തരാനോ?
അല്ല, അമ്മ ഇവിടെ തന്നെ നിൽക്കത്തുള്ളൂ അതോ?
ആ, ഇവിടെ നിൽക്കും.
അതെ അല്ലേ? ആ ആ. അല്ല, ഞാൻ കുറേ
പുള്ളിക്കാരെ ഇവിടെ ഇരിക്കുവല്ലേ, അപ്പോൾ ഒറ്റയ്ക്ക് ഇട്ടിട്ട് പോകാൻ പറ്റുമോ എനിക്ക്?
ആ, അമ്മയുടെ ചേട്ടൻ ഇവിടെ.
വൈകിട്ടൊരു തിരിയെങ്കിലും കത്തിച്ച് വെക്കണ്ടേ?
അതെ അതെ. ഫോണിൽ വീഡിയോ ഒക്കെ എടുത്തിട്ട് ഇങ്ങനെ ഇടുന്ന ആളാ.
ആ
അങ്ങനെ ഇടും. ഞാൻ ലോറിയാണ് ഓടിക്കുന്നത്, ഞാൻ അങ്ങനെ വീഡിയോ ഒക്കെ ഇടും.
ആ, അത് നല്ല കാര്യാ, നല്ല കാര്യാ.
അപ്പം നമ്മൾ നമുക്ക് ഓരോരുത്തരെ സഹായിക്കാനൊക്കെ ഞാനപ്പം വീഡിയോക്കകത്ത് പറയാം, ഇതാ അമ്മ.
രാത്രിയും പകലും എപ്പോഴും ഇങ്ങനെ കിടക്കും.
<laughs> പൂച്ചയാണ് നമ്മുടെ കൂട്ട്. ഞാനിപ്പോൾ പട്ടി ഇങ്ങനെ കിടന്ന് കണ്ട്, പട്ടി കിടക്കുന്ന കണ്ട് വീഡിയോ എടുത്തോണ്ട് വന്നയാ.
അതും എന്റെയാ, അതെന്റെയാ. അവള് പിന്നെ ഈ കാലും കൈയൊക്കെ ഒടിഞ്ഞപ്പോ ആരാണ്ട് അഴിച്ചു വിട്ടു.
ആ
അങ്ങനെ അങ്ങ് റോഡിലായി. പിന്നെ ഇതുവരെ ഇങ്ങോട്ട് തിന്നാൻ മാത്രം വരും. അപ്പൊ ഒരേ ഒരു പാല് മേടിക്കാന്ന് പറഞ്ഞ് വൈകിട്ടുള്ള കടയിലോട്ട് പോയതാ.
ആ.
ഒരുത്തൻ ബൈക്ക് കൊണ്ടുവന്ന് ഇടിച്ച് കോടെ കളഞ്ഞു. ഞങ്ങൾ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി.
ഓ.
മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി അവിടെ OPയുടെ വാതൊക്കെ സ്ട്രെച്ചറിൽ കിടത്തിയിട്ട് അവന്മാരിങ്ങ് പോരുന്നു. അവന്മാർ 3 പേരുണ്ടായിരുന്നു.
ഉം. ആ
അവന്മാരിങ്ങ് പോരുന്നു. എനിക്ക് ബോധമില്ലായിരുന്നു.
ആ ആ.
പിന്നെ ബോധമൊക്കെ തെളിഞ്ഞ് നോക്കിയപ്പം പ്ലാസ്റ്ററൊക്കെ ഇട്ടേക്കുവാ.
ഉം.
പിന്നെ തിരക്കിയപ്പോൾ അവന്മാർ പോയെന്ന് പറഞ്ഞു. പിന്നെ കണ്ടിട്ട് പോലും ഇല്ല അമ്മ.
എന്നാ അമ്മ രാവിലെ കഴിച്ചില്ലല്ലോ അല്ലേ?
ഇല്ല, കഴിച്ചില്ല. ഭയങ്കര സങ്കടത്തില,
ഞാൻ അമ്മയ്ക്ക് കഴിക്കാനും മേടിച്ചോണ്ട് വരാം, പൈസ എടുത്തോണ്ട് വരാം കേട്ടോ. ഇവിടെ ഇരിക്കേ.
ഭയങ്കര സങ്കടത്തില. ഇതിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ആരേലും ഒന്ന് സഹായിക്കുന്നെങ്കിൽ,
ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും. വേണ്ടേ അമ്മ പറഞ്ഞ കേട്ടോ, ഈ വീഡിയോ കാണുന്നവർ ഇതുവഴി പോകുന്നവർ അമ്മ വേണ്ട ഈ വീടിൻ്റെ വാതൊക്കെ തന്നെ ഉണ്ടാവും.
ഇനി ഒന്ന് സഹായിച്ചാൽ വലിയ ഉപകാരമായിരിക്കും.
അമ്മ എല്ലാവരും ഒന്ന് സഹായിക്കണം.
വേറൊരു നിവർത്തിയാണ് ഇരിക്കുന്ന മൊത്തം അരി സാധനങ്ങളുമാ.
പക്ഷെ വെക്കാനില്ലേ, വെക്കാൻ പറ്റത്തില്ലേ
വെക്കാൻ പറ്റത്തില്ല, വെച്ച് തരാനും ആരുമില്ല. ഇരിക്കുക ഇഷ്ടം പോലെ അരി സാധനങ്ങൾ. അതെനിക്ക് പഞ്ചായത്തിൽ നിന്ന് ചെലവിന് തരുന്നതാ.
പഞ്ചായത്തിൽ നിന്ന്?
ആ, ഓരോ മാസം തരുന്നതാ.
ആ ഹാ, തരുന്നതാ. ആ.
അത് ഈ വയ്യാതായപ്പം തൊട്ട് ഇങ്ങനെ കെട്ടി കെട്ടി വെച്ചേക്കുവാ. വെച്ച് തരാൻ ആളില്ല.
ഓ
പലരെയും ഞാൻ വിളിച്ചപ്പോൾ 40,000 രൂപ 50,000 രൂപയൊക്കെയാ ശമ്പളം ചോദിക്കുന്നത്.
ഓ.
നമ്മളെവിടുന്ന് കൊടുക്കാനാ? അങ്ങനെ തന്നെ അത് വേണ്ടെന്ന് വെച്ചു. ഈ മെഡിക്കൽ കോളേജ് ഓപ്പറേഷൻ വെച്ചേക്കുവാ. സഹായത്തിനൊന്നും ആരും ഇല്ലല്ലോ, ഒറ്റയ്ക്ക് വേണ്ടേ പോകാനൊക്കെ. അതിപ്പോ എനിക്ക് നടക്കാനൊന്നും പറ്റത്തില്ല. കാല്.
അമ്മയ്ക്ക് ഞാൻ വേണ്ടേ ദോശ വാങ്ങിയായിരുന്നു കേട്ടോ. ദോശ ഒരു 5 ദോശയും ഒരു കടലക്കറിയും 1 ലിറ്ററിൻ്റെ വെള്ളവും മേടിച്ചേ. ഞാൻ ഇപ്പം തൂത്തുക്കുടിന്ന് ലോഡും കൊണ്ട് ഇങ്ങോട്ട് വന്നിട്ട് ഇവിടെ രാത്രി ഓടിച്ചു വന്ന് ഇവിടെ ഉറങ്ങാൻ വേണ്ടി ഒതുക്കിയത്. അപ്പം ഇവിടെ ഞാൻ സ്ഥിരം പഴങ്കഞ്ഞി കഴിക്കുന്നുണ്ടോ, ഈ കട കണ്ടോ, ഇവിടെ ഞാൻ പഴങ്കഞ്ഞി കഴിക്കുന്നത്. അപ്പോൾ ഇവിടെ പഴങ്കഞ്ഞി കഴിക്കാൻ വരുമ്പോഴാണ് ഈ അമ്മ ഇടയ്ക്ക് ഇങ്ങനെ കാണാറുള്ളത്. അപ്പം അങ്ങനെ കയറിയത്. ഇതാണ് അമ്മയുടെ വീട്. നല്ല അടിപൊളി ചെമ്പരത്തിയൊക്കെ വീടിൻ്റെ ഫ്രണ്ട് നിൽപ്പുണ്ട്. ഇവിടെ ഒന്ന് പണ്ടൊക്കെ ഇവിടെ തൂക്കും, നേരത്തൊക്കെ എനിക്ക് കട കണ്ടായിട്ട് എനിക്ക് ഓർമ്മയുണ്ട്. അമ്മേ ഒന്ന് കഴിക്ക്. വെള്ളമുണ്ട്, വെള്ളമുണ്ടോ അല്ലാതെ?
ആ മക്കളെഴുന്നേര്. ഇല്ല, കടം കൊടുക്കാൻ ചോറില്ലെന്ന് പറഞ്ഞ അവള്.
കോഴിക്കടയാ?
ആ പഴങ്കഞ്ഞിക്കടയിൽ
എന്തോ പറഞ്ഞേ?
കടം കൊടുക്കാൻ ചോറില്ലെന്ന് പറഞ്ഞു. എൻ്റെ പൈസ ഇല്ലായിരുന്നു കേട്ടോ.
ഉച്ചയ്ക്ക് നമുക്ക് ഊണ് മേടിക്കാം.
ആ അപ്പം ഞാൻ പറഞ്ഞേ അവിടെ പോയി ചോറ് മേടിച്ചോണ്ട് വാന്ന് പറഞ്ഞു.
ഉച്ചയ്ക്ക് നമുക്ക് ഊണ് മേടിക്കാം. ഉച്ചയ്ക്ക് ഞാൻ ഇവിടുന്ന് വൈകിട്ട് ഇനി പോകത്തുള്ളൂ.
ആണോ?
ഉച്ചയ്ക്ക് ഊണ് നമുക്ക് മേടിക്കാം.
വണ്ടിക്ക് പണിയുണ്ടോ? വണ്ടിക്ക് പണിയുണ്ടോ?
ഇല്ല, ഞാൻ രാത്രി ലോഡും കൊണ്ട് കയറ്റി രാത്രി ഫുള്ള് ഓടിച്ചാട്ടി ഇവിടെ നിർത്തിയിട്ട് ഉറങ്ങാൻ വേണ്ടി വന്നയാ. അമ്മ ഇപ്പം കഴിച്ചിട്ട് ഇത് എടുത്ത് വെക്ക്, ബാക്കിയേ ബാക്കി വെച്ചോളുമല്ലോ.
ഉം. ആ വെച്ചോ.
എന്നിട്ട് ഞാൻ ഉച്ചയ്ക്ക് ഞാനൊന്ന് ഉറങ്ങാൻ പോവാം. എന്നിട്ട് ഞാൻ ഉച്ചയ്ക്ക് കഴിക്കാൻ പോകുമ്പോൾ ചോറ് മേടിക്കാം നമുക്കേ.
ആ ഉറങ്ങ, പിന്നെ ക്ഷീണമില്ല.
അയ്യോ, ഇത് അമ്മയുടെ ഫോട്ടോ ഇത്.
ആ
ഒന്ന് സുന്ദരിയായിരുന്നില്ലേ? അമ്മ രാവിലത്തെ ആഹാരം കഴിക്കുക. അമ്മ ഇവിടെ ഒറ്റയ്ക്കേ താമസിക്കുന്നുള്ളൂ. പുനലൂര് വെട്ടിത്തിറ അല്ലേ?
വെട്ടിച്ചിട്ട.
വെട്ടിത്തിട്ട എന്ന് പറയുന്ന സ്ഥലത്ത് പുനലൂരിൽ നിന്ന് നമ്മൾ തെന്മലയിൽ നിന്ന് വരുവാണെങ്കിൽ പുനലൂരിൽ നിന്ന് പത്തനാപുരം റോഡിലോട്ട് തിരിയുമ്പോൾ ഉള്ള ജംഗ്ഷനാണ് കേട്ടോ.
5 കിലോമീറ്റർ 5 കിലോമീറ്റർ
തിരിഞ്ഞ് കഴിഞ്ഞിട്ട് ഒരു അര കിലോമീറ്റർ 1 കിലോമീറ്റർ കഴിയുമ്പോൾ, മുക്കാൽ കിലോമീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിലായിട്ടാണ് വെട്ടിത്തിറ എന്ന് പറയുന്ന സ്ഥലം. അവിടെയാണ് അമ്മ ഒറ്റയ്ക്ക് താമസിക്കുന്നത്. അമ്മയുടെ അക്കൗണ്ട് നമ്പറും കാര്യങ്ങളൊക്കെ ഞാനിതിൽ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തേക്കാം, ഡിസ്ക്രിപ്ഷനിലും കൊടുത്തേക്കാം. നിങ്ങളെക്കൊണ്ട് പറ്റുന്ന ഒരുപാടൊന്നും വേണ്ട ഇല്ല അമ്മേ, ഒരു രൂപയെങ്കിലും വെച്ച് ഉള്ളത് ഒന്ന് സഹായിക്കണം അമ്മേ.
ഉള്ളത് ഉള്ളത്
പിന്നെ ഇതുവഴി പോകുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ പൈസ കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, അമ്മയ്ക്ക് കഴിക്കാൻ എന്തെങ്കിലും ഒന്ന് വാങ്ങിക്കൊടുക്കണം. അമ്മയോട് ഒറ്റയ്ക്കേ ഉള്ളൂ. ഇപ്പോൾ 6 മാസമായിട്ട് അമ്മ വണ്ടി ആക്സിഡൻറ്റ് പറ്റിയിട്ട് അമ്മയ്ക്ക് എന്താ പറയുക, നല്ലപോലെ എടുത്ത് നടക്കാനോ എടുക്കാനോ പറ്റത്തില്ല. മൂത്രത്തിൻ്റെ ട്യൂബും ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം, സഹായിക്കണം. നമ്മളെ കൊണ്ട് ഇപ്പം എൻ്റെ വീഡിയോ ഇതെല്ലാവരും കാണുമോ, വ്യൂസ് കിട്ടുമോ, റീച്ച് കിട്ടുമോ എന്ന് അറിയത്തൊന്നുമില്ല. എന്നാലും കാണുന്നവരൊക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്തേക്കണം. വലിയ വലിയ ചാനലൊക്കെ വലിയ വലിയ ചാനലിലെ ആൾക്കാർ കാണുകയാണെന്നുണ്ടെങ്കിൽ അമ്മ വന്നൊന്ന് സഹായിക്കണം. നിങ്ങളൊക്കെ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ അമ്മയ്ക്ക് ഒരുപാട് സപ്പോർട്ട് കിട്ടും എൻ്റെ ഈ വീഡിയോക്കാളും. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം അമ്മ. അപ്പോൾ വെള്ളമുണ്ടല്ലോ, ഇതൊന്ന് എടുത്ത് വെക്കണ്ടല്ലോ, വെക്കുമല്ലോ അമ്മ അങ്ങോട്ട്.
വേണ്ട വേണ്ട, ആ എല്ലാം വെച്ചോളാം.
ശരി എന്നാ ഞാൻ ഉച്ചയ്ക്ക് ഊണ് മേടിച്ചു തരാവേ.
யார் பெற்ற மகனோ நீ, யார் பெற்ற மகனோ, இந்த ஊர் கும்பிடும் குலசாமி இவன்.
അമ്മ ഇപ്പം കഴിച്ചിട്ട് ഇത് എടുത്ത് വെക്ക്, ബാക്കി വെച്ചോളുമല്ലോ. എന്നിട്ട് ഞാൻ ഉച്ചയ്ക്ക് ഞാനൊന്ന് ഉറങ്ങാൻ പോവാം. എന്നിട്ട് ഞാൻ ഉച്ചയ്ക്ക് കഴിക്കാൻ പോകുമ്പോൾ
ஊர் செய்த தவமோ, இந்த ஊர் செய்த தவமோ, மண்ணை காப்பாற்றிடும் இவனாதி சிவன்.
ചോറ് മേടിക്കാം നമുക്കേ.
அடிவே தந்த வேர்வைக்கு ஈடில்லையே, இந்த ஊர் பூக்கும் நேரத்தில் நீ இல்லையே. யாரோ யாரோ நீ யாரோ, இன்பம் தந்த கண்ணீரோ.